ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. ഏറ്റു ചൊല്ലിടുമെന്നുടേ പാപം തീർക്കണേ ജഗദീശ്വര. ആശ്രയിക്കുന്നോർക്കാശ്വാസമേകും ആശ്രിത വത്സ ശങ്കര. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. മമ മാനസേ തോന്നണേ തവ തിരുരൂപം എന്നും കൈതോഴാം. കരുണയോടങ്ങു തൃക്കൺ പാർക്കേണം വിശ്വമൂർത്തേ ശിവ ശിവ. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. മുജ്ജന്മ പാപകർമ്മഫലമായി ദുഃഖങ്ങളേറിടും നേരം ഓം നമോ നമ ശിവായ നാമം എന്നും ആടിയൊരാശ്രയം. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. സൽക്കർമ്മം ചെയ്തു മുജ്ജന്മ പാപശാപങ്ങൾ പാടെ നീക്കുവാൻ ശങ്കര ശിവ ശങ്കര എന്നും എൻ മനസ്സിലുണ്ടാവേണം. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. അരുണശോഭയിൽ പാരിടമെല്ലാം നിറഞ്ഞു വാഴും ഭഗവാനേ. ആരുമാശ്രയമില്ലാത്തോരെന്നിൽ കാരുണ്യമേകിടേണമേ. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര.
ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. മർത്യനായി തീർന്നോരെന്റെ ദുഃഖങ്ങൾ തീർത്തിടാനായി മുക്കണ്ണ. ചൊൽപ്പൊങ്ങും നിന്തിരുനാമം എന്നും പാടുവാൻ തുണയേകണേ. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. ഈ പ്രപഞ്ചമായയിൽ എന്റെ ജീവിതം വ്യർത്ഥമാവാതെ ഈരേഴു ലോകനായക എന്നെ അനുഗ്രഹിക്കുക സന്തതം. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. നിന്തിരൂരൂപം ദർശിക്കൂമെന്റെ സങ്കടങ്ങൾ നീ കേൾക്കേണം. സകല ദുരിതവും നീക്കി എന്നെ നീ കാത്തുകൊള്ളണേ ശങ്കര. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കര പരമേശ്വര. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുമേറ്റുമാനൂരപ്പ. നിഞ്ചരീതങ്ങളെന്നുമെന്നൂടെ കാതുകൾ കൊണ്ടു കേൾക്കുവാൻ നെഞ്ചകം കൊതിച്ചിടുന്നു നിത്യം പാർവതി കാന്ത ശങ്കര. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.